നമസ്കാരം. Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കൊളോൺ മലയാളി സമൂഹത്തിലെ നിറസാന്നിധ്യമായിരുന്ന മാത്യു എബ്രഹാം പാറ്റാനി കഴിഞ്ഞ 77 വർഷത്തിൽ ജീവിതത്തിന്റെ സിംഹഭാഗവും, അതായത് 49 വർഷവും ജർമ്മനിയിലായിരുന്നു. സ്പോർട്സിനെയും സംഗീതത്തെയും ഏറെ സ്നേഹിച്ചിരുന്ന പാറ്റാനി ഇക്കാലയളവിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു നൂതന പരിപാടി തന്നെ രൂപപ്പെടുത്തിയാണ് ജർമ്മൻ മലയാളി മനസ്സിൽ ചേക്കേറിയത്. ഈ കാലമത്രയും ഒരു സകല കലാ വല്ലഭനായി തന്നിലെ കഴിവുകൾ മറ്റുള്ളവർക്കായി പ്രയോജനപ്പെടുത്തിയ നല്ലൊരു കലാകാരൻ, സംഘാടകൻ, കായിക സ്നേഹി, എഴുത്തുകാരൻ, വാഗ്മി, അങ്ങനെ സമസ്ത മേഖലയിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്മരണ എക്കാലവും നിലനിർത്താൻ അദ്ദേഹവും ഒരുപറ്റം കായിക പ്രേമികളും കൂടി ആരംഭിച്ച കൊളോൺ ഇന്ത്യൻ വോളിബോൾ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന Mathew Pattani memorial volleyball tournament November 29 ശനിയാഴ്ച അരങ്ങേറും. ദീർഘകാലം ക്ലബിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ക്ലബിനെ ഏറ്റവും നല്ല നിലയിൽ വളർത്തി വലുതാക്കുകയും നിരവധി അന്തർദേശീയ ടൂർണമെന്റുകൾ നടത്തിയും അന്തർദേശീയ ടൂർണമെന്റുകളിലെ മത്സരങ്ങളിൽ ക്ലബിനെ നയിച്ച വ്യക്തി കൂടിയാണ് മാത്യു പാറ്റാനി. നവംബർ 29-ന് നടക്കുന്ന ടൂർണമെന്റിനെ പറ്റി പറയുമ്പോൾ കൊളോൺ പോർസിലെ സിറ്റി ജിംനാസിയം സ്പോർട്ട് ഹാളിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ടൂർണമെന്റിന്റെ ആദ്യ വിസിൽ മുഴങ്ങും. യൂറോപ്യൻ തലത്തിൽ നടത്തുന്ന ടൂർണമെന്റിൽ ജർമ്മനിയിൽ നിന്ന് 6 ടീമുകളും ഓസ്ട്രിയയിൽ നിന്നും സ്വിറ്റ്സർലൻഡിൽ നിന്നും എത്തുന്ന 2 ടീമുകളും ഉൾപ്പെടെ ആകെ 10 ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. ഫൈനൽ നടക്കുന്നത് വൈകുന്നേരം ആയിരിക്കും. രാത്രി 8:30 ടൂർണമെന്റിലെ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിക്കും. ഇന്ത്യൻ ഡിന്നറോടുകൂടി പരിപാടികൾ സമാപിക്കും. ഇന്ത്യൻ വോളിബോൾ ക്ലബിനെ കൂടാതെ കൊളോൺ കേരള സമാജം, Self Hilfe for Inter, Kerala People's Arts Club, Indian Catholic Community എന്നീ പ്രസ്ഥാനങ്ങളിലൊക്കെ സജീവ സാന്നിധ്യമായിരുന്നു മാത്യു പാറ്റാനി. ഇനിയും ഇന്ത്യൻ വോളിബോൾ ക്ലബിനെ പറ്റി പറയുമ്പോൾ ജർമ്മനിയിലെ ആദ്യ തലമുറയിൽ നിന്നും ഇവിടുത്തെ രണ്ടാം തലമുറയുടെ നേതൃത്വത്തിലാണ് ക്ലബ്ബ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് 40-ലേറെ വർഷത്തെ പഴക്കമുണ്ട്, അല്ലെ പ്രവർത്തന പാരമ്പര്യമുണ്ട് വോളിബോൾ ക്ലബിന്. പുതിയ തലമുറയിലെ Sini Thottakkara president, Deseena Thottungal general secretary, Daisy Poykayil treasurer, Dahlia Thottathil trainer, Dineesh Gopurathunkal protocol. ഇനിയും പഴയ തലമുറയിൽപ്പെട്ട ജോയ് മാണിക്കത്ത്, ഡേവിസ് വടക്കഞ്ചേരി എന്നിവർ സെക്രട്ടറിമാരായിട്ടാണ് നിലവിൽ ഇന്ത്യൻ വോളിബോൾ ക്ലബിന്റെ പ്രവർത്തനം മുന്നേറുന്നത്. അതുകൊണ്ട് തന്നെ ടൂർണമെന്റിലേക്ക് എല്ലാ കായിക പ്രേമികളെയും വോളിബോൾ ആസ്വാദകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. 2021 നവംബർ 16-നാണ് മാത്യു പാറ്റാനി ദൈവ തിരുസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടത്. ജീവിച്ചിരുന്ന കാലത്തോളം ഒരു സകല കലാ വല്ലഭനായി സ്വന്തം കഴിവുകൾ എന്നും സമൂഹത്തിന് സമർപ്പിച്ച നമ്മിൽ നിന്നും വിട പറഞ്ഞ മാത്യു പാറ്റാനിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, പ്രാർത്ഥനയോടെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്.
നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ ക്രിസ്മസിനെ വരവേൽക്കാൻ പുതുതായി പുറത്തിറക്കുന്ന Christmas album Christmas in happiness എന്ന സംഗീത ആൽബം നവംബർ 29-ന് നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്ന കാര്യം കൂടി ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.